നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വർഷം വിവിധ ടീമുകൾക്കായി ഏകദിനത്തിൽ മിന്നിച്ചവരെ ഉൾപ്പെടുത്തി ഒരു ലോക ഇലവൻ തെരഞ്ഞെടുത്താൽ എങ്ങനെയിരിക്കും? ആരൊക്കെയാവും ഏകദിനത്തിലെ ഈ സൂപ്പർ ഇലവനിൽ ഇടം പിടിക്കുകയെന്നു നമുക്ക് പരിശോധിക്കാം. ക്രിക്കറ്റ് പ്രേമികളെ ത്രില്ലടിപ്പിച്ച ഒരു വർഷം കൂടി കടന്നുപോവുകയാണ്. ഏകദിന ഫോർമാറ്റിന്റെ ആരാധകരെ സംബന്ധിച്ച് ഈ വർഷത്തെ പ്രധാന ആകർഷണം ICC champions ട്രോഫിയാണ്. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ കിരീടധാരണത്തിനും ടൂർണമെന്റ് സാക്ഷിയായിരുന്നു. ഏകദിനത്തിലെ ടീം ഓഫ് the ഇയറിന്റെ ടോപ്പ് ത്രീയിലെ രണ്ടുപേരും ഇന്ത്യക്കാരാണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ രോഹിത് ശർമ്മയും ന്യൂസിലാൻഡിന്റെ ഇന്ത്യൻ വംശജനായ ഓൾറൗണ്ടർ രചിൻ രവീന്ദ്രയും ചേർന്നാണ് ഓപ്പണിംഗിൽ ഇറങ്ങുക. മൂന്നാമൻ ഇന്ത്യൻ ഇതിഹാസവും റൺമെഷീനുമായ വിരാട് കോഹ്ലിയാണ്. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ ജേതാക്കളാക്കിയ ക്യാപ്റ്റൻ മാത്രമല്ല, രോഹിത് ശർമ്മയും ഈ ഫോർമാറ്റിൽ ഈ വർഷം കൂടുതൽ റണ്ണെടുത്ത ഓപ്പണിംഗ് ബാറ്ററുമാണ്. 14 ഇന്നിംഗ്സുകളിൽ നിന്നും 50 ശരാശരിയിൽ 100.46 സ്ട്രൈക്ക് റേറ്റോടെ 650 റൺസാണ് രോഹിത്തിന്റെ സമ്പാദ്യം. രണ്ട് സെഞ്ചുറികളും നാല് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ന്യൂസിലാൻഡിനായി രചിനും ഈ വർഷം ഗംഭീര ഫോമിലായിരുന്നു. ഇടംകയ്യൻ ബാറ്ററായ താരം 14 ഇന്നിംഗ്സുകളിൽ നിന്നും ഈ വർഷം നേടിയത് 604 റൺസാണ്. രണ്ട് സെഞ്ചുറികളാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ രചിൻ അടിച്ചെടുത്തത്. റൺമെഷീനായ കോഹ്ലിയെ സംബന്ധിച്ച് കരിയറിലെ മറ്റൊരു മികച്ച വർഷമാണിത്. 13 ഇന്നിംഗ്സുകളിൽ നിന്നും 65.10 എന്ന തകർപ്പൻ ശരാശരിയോടെ 651 റൺസ് അദ്ദേഹം അടിച്ചെടുത്തു. മൂന്ന് സെഞ്ചുറികളും ഇതിലുൾപ്പെടും. ഒന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെയാണെങ്കിൽ ശേഷിച്ച രണ്ടും സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിലാണ്. ലോക ഇലവന്റെ മധ്യനിരയിലേക്ക് വന്നാൽ 4 മുതൽ 6 വരെ സ്ഥാനങ്ങളിൽ ഇംഗ്ലീഷ് സൂപ്പർ താരം ജോ റൂട്ട്, സൗത്ത് ആഫ്രിക്കയുടെ മാത്യു ബ്രീറ്റ്സ്കെ, ഇന്ത്യൻ സ്റ്റാർ ബാറ്റർ കെഎൽ രാഹുൽ എന്നിവരുമാണ്. ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റായ റൂട്ട് ഏകദിനത്തിലും ഈ വർഷം കസറി. 15 ഇന്നിംഗ്സുകളിൽ മൂന്ന് സെഞ്ചുറികളടക്കം അദ്ദേഹം വാരിക്കൂട്ടിയത് 808 റൺസാണ്. വിൻഡീസിനെതിരെ പുറത്താവാതെ നേടിയ 166 റൺസാണ് ഉയർന്ന സ്കോർ. ഈ വർഷം ഏകദിനത്തിൽ ഏറ്റവുമധികം സ്ഥിരത പുലർത്തിയ താരങ്ങളിലൊരാളാണ് ബ്രീറ്റ്സ്കെ. 12 ഇന്നിംഗ്സുകളിൽ ആറിലും 50 അടിച്ച അദ്ദേഹം 706 റൺസും സ്കോർ ചെയ്തിരുന്നു. ഇന്ത്യൻ കുപ്പായത്തിൽ രാഹുലിനും ഇതു മികച്ച വർഷമായിരുന്നു. 11 ഇന്നിംഗ്സുകളിൽ നിന്നും 367 റൺസ് അദ്ദേഹം അടിച്ചെടുത്തു. ഓൾറൗണ്ടർമാരായി ടീമിലുള്ളത് അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസായിയും ന്യൂസിലാൻഡിന്റെ മിച്ചൽ സാന്റ്നറുമാണ്. ആറ് കളിയിൽ 186 റൺസ് നേടുന്നതിനൊപ്പം 14 വിക്കറ്റുകളും ഒമർസായി വീഴ്ത്തി. സാന്റ്നറാവട്ടെ 210 റൺസ് നേടുന്നതിനൊപ്പം 25 വിക്കറ്റുകളും പോക്കറ്റിലാക്കിയിരുന്നു. ബൌളിംഗ് നിരയിലുള്ളത് ഇംഗ്ലീഷ് സ്പിന്നർ ആദിൽ റഷീദിനൊപ്പം New Zealand pacer Matt Henry, Windies pacer Jayden Seales എന്നിവരാണ്. 15 കളിയിൽ 30 വിക്കറ്റുകളെടുക്കാൻ റഷീദിനായിരുന്നു. ഹെൻറി 13 മത്സരങ്ങളിൽ 31ഉം സീൽസ് 11 ഇന്നിംഗ്സിൽ 27ഉം വിക്കറ്റുകൾ നേടുകയും ചെയ്തു.